Happy new year. So new year ആയിട്ട് ഞാൻ എവിടേക്കും പോകില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈവനിങ് ആയപ്പോൾ എനിക്ക് എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്നൊരു ആഗ്രഹം. സോ വണ്ടി എടുത്ത് നേരെ വിട്ടു.
ഹലോ ഗൈസ്, New Year ആയിട്ട് എന്താ പരിപാടി എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. New Year ആയിട്ട് ഞാൻ ഇപ്രാവശ്യം നമ്മുടെ വൈപ്പിൻ ബീച്ചിലോട്ട് വന്നതാണ്. ഇവിടെ എറണാകുളത്ത് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് വൈപ്പിൻ ബീച്ച് കാണാൻ വരുന്നത്. ഇപ്പം ഏകദേശം സമയം നാല് മണി അഞ്ച് മണിയൊക്കെ ടൈം ആയിട്ടുണ്ട്. വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ നല്ല വെയിലുണ്ട്. ഡിസംബർ മാസം എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നല്ല വെയിലുണ്ട്. ഏകദേശം കാക്കനാട് നിന്ന് വരികയാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെയാണ് കാണിക്കുന്നുണ്ടായിരുന്നേ. ഞാൻ എനിക്ക് സ്കൂട്ടർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ വെച്ച് ഡയറക്റ്റ് വരുമായിരുന്നു. ഇന്ന് ബീച്ച് അത്യാവശ്യം കാമാണ് കേട്ടോ, ഇവിടെ അധികം തിരക്കില്ല കാണാൻ. New Year ആയതുകൊണ്ട് എല്ലാവരും കേരളം വിട്ടു പോയി എന്നാ തോന്നണേ. ഞാനിപ്പോ ദേ ആ കാണുന്ന സ്ഥലത്തേക്കാണ് പോയോണ്ടിരിക്കുന്നത്. ഞാൻ നടന്ന് നടന്നിട്ട് എവിടെ വരെ എത്തുന്നൊന്നും അറിയത്തില്ല. ബീച്ച് എത്താനായപ്പോ ഒരു ഒന്നര കിലോമീറ്ററോളം മുമ്പ് തന്നെ നമുക്ക് നടക്കേണ്ടി വന്നു. വണ്ടി കടത്തി വിടില്ല എന്നാ പറഞ്ഞേ. അവിടെ ഒരാള് മീൻ പിടിക്കാൻ വേണ്ടി കടലിൽ ഇറങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോന്ന് അറിയില്ല. എനിക്ക് കടലിൽ ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒറ്റയ്ക്കായോണ്ടൊരു മടി. റിവ്യൂല് നോക്കിയപ്പോ കണ്ട ആ പ്ലേസ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഒരു പിക്ചറിൽ ഇതുപോലെ ഇങ്ങനെ കുറേ ചെടികളൊക്കെ കാണാറുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ അധികം അടുത്തേക്ക് പോവാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുന്നത് അതുകൊണ്ടാണ്. ഈ ബീച്ചിന്റെ സൈഡിൽ തന്നെ ഇങ്ങനെ ഒരുപാട് മരങ്ങളുള്ളതൊരു വെറൈറ്റി അല്ലേ. ഇതാണ് തോന്നുന്നു എക്സാക്ട്ലി Puthuvype എന്ന് പറയുന്നത്. ഞാൻ അത്രയ്ക്ക് ഡീപ്പായിട്ട് നോക്കിയിട്ടില്ല. നമുക്ക് ഇതിനുള്ളിലൊന്ന് കയറി നോക്കിയാലോ. ഞാനിവിടെ sunset കാണാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ വന്നപ്പോ കുറച്ച് നേരത്തെ ആയിപ്പോയി. ഈ സ്ഥലത്തേക്ക് ഞാൻ നേരത്തെ എന്തുകൊണ്ടാ വരാത്തെന്ന് ഇപ്പൊ ആലോചിക്കുന്നത്. ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്നു ഈ ബീച്ച് സൈഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും, നമുക്ക് പ്രൈവസി ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ ഇവിടെ അത്യാവശ്യം കാമാണ് കേട്ടോ. മേ ബി കപ്പിൾ സ്പോട്ടൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഈ ഒരു ട്രീസിന്റെ ഇടയിലാണ് ഫുള്ള് കപ്പിൾസ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ബീച്ചിന്റെ സ്ഥലത്തൊക്കെ ഫാമിലീസ് ആയിരുന്നു. ഇതിന്റെ പുറകുവശത്ത് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മിക്കവാറും കപ്പിൾസ് ഇവിടെ യൂസ് ചെയ്യാത്തതെന്ന് തോന്നുന്നത്. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ കിടന്നുറങ്ങാനുള്ളൊരു ഇതുണ്ട്. നമ്മളെ നേരെ മുന്നിലുള്ളത് ബീച്ചാണ്. ബീച്ചാണ് നേരെ മുന്നിൽ.
ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ വരുന്ന വെയിലായതുകൊണ്ട് അത്ര ഒരു ഇതില്ല, ഡിസ്കംഫർട്ടൊന്നുമില്ല. പ്രത്യേക വൈബാ ഗൈസ്, എനിക്ക് സന്തോഷായി. അയ്യോ, നിങ്ങൾ ഇവിടെ എറണാകുളം വരുവാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ വൈപ്പിൻ ഐലൻഡ് എന്ന് പറയുന്നത്. അത്യാവശ്യം ബസ്സൊക്കെ വരുന്ന ഏരിയ കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറ്റും.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ഗൈസ് സണ്ണിനെ നമ്മൾ കണ്ടു. സൺ സെറ്റ് ആവാൻ പോവാണ്.
അപ്പോഴേക്കും
അപ്പോഴേക്കും ബീച്ചിന്റെ ആംബിയൻസ് മൊത്തത്തിലൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓറഞ്ച് കളർ സ്കൈ, അതുപോലെ ആ ബീച്ചിന്റെ ആ ഒരു ലെവലുണ്ടല്ലോ, ആ വേവ്സിന്റെ ലെവലൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആൾക്കാരും നന്നായി വരുന്നുണ്ടായിരുന്നു. അന്ന് ന്യൂ ഇയറും കൂടിയാണല്ലോ. സോ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ആൾക്കാർ ബോൾ കളിക്കാനും പട്ടം പറത്താനൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടേക്ക് വരികയാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളൊരു നല്ലൊരു ഫ്രണ്ടിനെയോ അതുപോലെ അല്ലെങ്കിൽ ഫാമിലീനെയൊക്കെ കൂട്ടി വരുന്നതാണ് ബെറ്റർ എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നമുക്കൊരു അങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അങ്ങനത്തെ ഒരു വൈബ് തന്നെയാണ് നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ New Year ആയതുകൊണ്ട് അവിടെ ഒരുപാട് പ്രോഗ്രാംസും അതുപോലെ കാർണിവൽ മേളങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പോവാണ് ഗൈസ്. നിൻ്റെ ട്രിപ്പ് വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ട്രിപ്പ് വിശേഷങ്ങളുമായി വരുന്നവരേക്കും tata, bye bye, take care. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ബൈ.